നമ്മൾ മലയാളികളുടെയൊക്കെ മനസ്സാക്ഷിയെ പിടിച്ചുലച്ച ഒരു സംഭവമാണ് 3.5 വയസ്സുകാരിയായ ഒരു പെൺകുട്ടിയെ അതിൻ്റെ പിതാവിൻ്റെ സഹോദരൻ തന്നെ ലൈംഗികമായിട്ട് പീഡിപ്പിച്ചിരുന്നു എന്ന ഒരു വാർത്ത. എന്തുകൊണ്ടാണ് നമ്മുടെ കുട്ടികളൊക്കെ ഇത്തരത്തിൽ പീഡിപ്പിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ലൈംഗിക അടിമകളായിട്ട് മാറുന്നത് എന്ന് ഒരിക്കലെങ്കിലും നമ്മൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതായ കുറേയേറെ കാര്യങ്ങളുണ്ട്. ലൈംഗിക അതിക്രമത്തിന് ഇരയാകുന്ന കുട്ടികൾ തങ്ങൾ പീഡിപ്പിക്കപ്പെട്ടു എന്ന് ഒരിക്കൽ പോലും വീട്ടുകാരോട്, മാതാപിതാക്കളോട് തുറന്നു പറയാത്ത സാഹചര്യം സംജാതമാകുന്നത് എന്തുകൊണ്ട്? പലപ്പോഴും കൗൺസിലിങ്ങിനൊക്കെ ഇടയിൽ അധ്യാപകർ വളരെ വേദനയോടെ മനസ്സിലാക്കുന്ന ഒരു കാര്യം, പീഡിപ്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ ലൈംഗികമായിട്ട് ദുരുപയോഗിക്കപ്പെടുന്ന കുട്ടികളിൽ 65% കുട്ടികളും പീഡിപ്പിക്കപ്പെടുന്നത് അവരുടെ വളരെ അടുത്ത ബന്ധുജനങ്ങളിൽ നിന്നാണ്. അതും മിക്കവാറും കുട്ടികൾക്ക് പീഡനമേറ്റിട്ടുള്ളത് അവരുടെ സ്വന്തം വീട്ടിൽ വെച്ചിട്ടാണ്. ഇതാണ് ഏറ്റവും ദയനീയമായ വസ്തുത. എന്നാൽ ഇത്തരക്കാരായ ആളുകൾക്കെതിരെ പരാതി കൊടുക്കാൻ പലപ്പോഴും പേരൻസ് മടിക്കുന്നുണ്ട്. അത് കുട്ടികളുടെ പേര് ചീത്തയാകുമെന്ന ഭയം, തങ്ങൾക്ക് സമൂഹത്തിലുണ്ടാകുന്ന അപമാനം, ഇങ്ങനെയുള്ള വാർത്തകൾ അടിക്കടി വരുമ്പോഴും നമ്മളൊക്കെ സമാധാനിക്കുന്ന അല്ലെങ്കിൽ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, അത് എൻ്റെ കുടുംബത്തിലല്ലല്ലോ, അടുത്ത ഏതോ വീട്ടിൽ നടന്നുപോയ ഒരു സംഭവമല്ലേ എന്ന് നമ്മളൊക്കെ സ്വയം ആശ്വസിക്കുകയാണ്. വീഡിയോ കാണുന്ന നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ, നിങ്ങളിൽ എത്ര പേർ ചെറുപ്പത്തിൽ ലൈംഗിക അതിക്രമത്തിന് ഇരയായിട്ടുണ്ട് എന്ന്. കൗൺസിലിങ്ങിൽ വരുന്ന അല്ലെങ്കിൽ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ കുട്ടികളെ ഉപയോഗിക്കുന്ന ആളുകളിൽ ഭൂരിഭാഗവും വളരെ അടുത്ത ബന്ധുക്കളാണ്. അല്ലെങ്കിൽ പലപ്പോഴും അപ്പൻ്റെ അമ്മയുടെയും അടുത്ത ബന്ധുക്കൾ, കസിൻസ്, അല്ലെങ്കിൽ തൊട്ടടുത്ത വീട്ടിലെ വളരെ പ്രായം ചെന്ന കാരണവർ വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ വല്യപ്പന്, ആ ഒരു തരത്തിലുള്ള ആളുകൾ, ഇല്ലെങ്കിൽ പേരപ്പന്മാർ, ഇങ്ങനെ വീടുമായിട്ട് സ്ഥിരമായിട്ട് അടുത്തിടപഴകുന്ന വളരെ വീടുമായിട്ട് ആത്മബന്ധം വെച്ചു പുലർത്തുന്ന ആളുകളാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം കുട്ടികളെ എങ്ങനെ വശത്താക്കുകയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം, കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട സ്വീറ്റ്സ് വാങ്ങിക്കൊടുക്കുക, അവരോടൊത്ത് കൂടുതൽ സമയം ചെലവഴിക്കുക, അവർ ആഗ്രഹിക്കുന്ന കളിപ്പാട്ടങ്ങൾ വാങ്ങിക്കൊടുക്കുക, അവരെ എല്ലായിടത്തും കൂട്ടിക്കൊണ്ടിങ്ങനെ പോവുക, ഇങ്ങനെയൊക്കെ ഉള്ള രീതിയിൽ കുട്ടികളോട് അടുപ്പം സ്ഥാപിക്കുമ്പോൾ പലപ്പോഴും ജോലി തിരക്കുകൊണ്ടൊക്കെ ഓടുന്ന പേരൻസ് ചിന്തിക്കുന്ന എന്താണ്, അവർക്ക് നിഷ്കളങ്കമായ സ്നേഹമാണ്, ഓ എൻ്റെ കുട്ടീനെ നന്നായിട്ട് നോക്കുന്നുണ്ടല്ലോ, ഇതിനെന്താണ് കുഴപ്പം, അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന്. ഇവിടെയാണ് നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്. നിങ്ങളുടെ കുട്ടികളോട് ആര് നിങ്ങളെക്കാൾ കൂടുതൽ സ്നേഹത്തോടെ ഇടപെട്ടാലും അത് ചിന്തിക്കേണ്ട ഒരവസ്ഥ, എപ്പോഴും അവരുടെ മേലെ ഒരു കണ്ണ് വേണ്ട അവസ്ഥയിലാണ് ഇന്നത്തെ കാലം പോകുന്നത്. ഇങ്ങനെ പീഡിപ്പിക്കപ്പെടുന്നത് പെൺകുട്ടികൾ മാത്രമൊന്നുമല്ല, ആൺകുട്ടികളുമുണ്ട് ധാരാളമായിട്ട്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പഠിപ്പിക്കുന്ന അധ്യാപകർ, സഹപാഠികൾ ഒക്കെയും കുട്ടികൾ അല്ലെങ്കിൽ മിസ്യൂസ് ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് പോകുന്നത്. പലപ്പോഴും ഇപ്പോൾ അടുത്ത കാലത്തൊക്കെ കൂടുതലായിട്ട് നമ്മുടെ മാധ്യമങ്ങളിൽ വായിച്ച ഒരു വാർത്തയാണ് സഹപാഠിയിൽ നിന്ന് ഗർഭിണിയായി, ഇല്ലെങ്കിൽ സഹപാഠിയിൽ നിന്ന് ലൈംഗിക അതിക്രമം നേരിട്ടു, അധ്യാപകരിൽ നിന്ന് നേരിട്ടു എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ. പലപ്പോഴും ഈ സഹപാഠികളെന്ന് പറയുന്നത് 16 വയസ്സ് താഴെയുള്ള ആളുകളിൽ നിന്ന് വരെ ഗർഭിണിയാക്കപ്പെട്ട തരത്തിലുള്ള കുട്ടികളുടെ റിപ്പോർട്ട് പുറത്തോട്ട് വരുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം, സഹോദരങ്ങൾ തമ്മിൽ പോലും ഇത്തരത്തിലുള്ള ബന്ധങ്ങളുണ്ടായിട്ട് പ്രശ്നമായി മാറിയ വാർത്തകൾ, പ്രസവിച്ച വാർത്തകൾ, ഇതൊക്കെ മാധ്യമങ്ങൾ വരുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന അത് അവരുടെയൊക്കെ കുടുംബത്തിൻ്റെ നിലവാര തകർച്ചയാണ്, നമ്മുടെയൊന്നും കുടുംബത്തിൽ ഒരിക്കലും സംഭവിക്കില്ല എന്ന്. ഇതൊക്കെ വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. ആദ്യമായിട്ട് മനസ്സിലാക്കുക. പലപ്പോഴും കുട്ടികളോട് ഞാൻ പറഞ്ഞു, അവരോട് കൂടുതൽ അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ വാങ്ങിക്കൊടുക്കുക, അവരോടൊത്ത് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുക. ഇതിലുപരി മറ്റൊരു വിഭാഗം ആളുകളുണ്ട്, അവർ കുട്ടികളെ ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്യും. അതായത് ഈ ഒരു കാര്യം നീ പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിൻ്റെ അമ്മയെ കൊല്ലും, അല്ലെങ്കിൽ പ്രിയപ്പെട്ട ഇളയ കുട്ടികളെ ഉപദ്രവിക്കും, അല്ലെങ്കിൽ നിൻ്റെ പൂച്ചനെ കൊല്ലും, പട്ടീനെ കൊല്ലും. ഇങ്ങനെ കുട്ടികളുടെ ഒക്കെ താല്പര്യമുള്ള കാര്യങ്ങൾ, അവരുടെ മൃദുല വികാരങ്ങളെ ചൂഷണം ചെയ്യുക, പേടിപ്പിക്കുക, ഭീഷണിപ്പെടുത്തുക, സമ്മർദ്ദത്തിലാക്കുക. ഇപ്പോൾ വീട്ടിൽപ്പെട്ടവരൊക്കെ കൊല്ലുമെന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലുമെന്നൊക്കെ പറഞ്ഞ് കഴിയുമ്പോൾ പലപ്പോഴും ചെറിയ കുട്ടികളാകുമ്പോൾ അവർക്ക് സിറ്റുവേഷൻ എന്നാ ചെയ്യണമെന്ന് പറയാൻ പറ്റില്ല, അവർ പേടിച്ചിട്ടിരിക്കും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട കാര്യം, അപ്പൻ്റെ അനിയൻ ആ പെൺകുട്ടിയെ 3.5 വയസ്സുള്ള ആ പെൺകൊച്ചിനെ ലൈംഗികമായിട്ട് അല്ലെങ്കിൽ മുതിർന്ന സ്ത്രീകളോട് എങ്ങനെയൊക്കെ ചെയ്യുന്നു ആ രീതിയിലുള്ള ബന്ധം പുലർത്തിയിരുന്നു. ഒപ്പം പ്രകൃതി വിരുദ്ധ പീഡനത്തിനും ഇരയാക്കിയിരുന്നു എന്നുള്ളതാണ് ദുഃഖകരമായ വസ്തുത. എന്നിട്ട് ഇയാൾ തന്നെയാണ് ആ കുട്ടിയെ എല്ലാ ദിവസവും കുളിപ്പിച്ചുകൊണ്ടിരുന്നത്. അതായത് അമ്മയുടെയോ അല്ലെങ്കിൽ അപ്പനെയോ ഒക്കെ കാണുമ്പോൾ ആ കുട്ടിയുടെ ശരീരത്തിൽ അസ്വാഭാവികമായ മുറിവുകൾ ഉണ്ടാകുകയോ അല്ലെങ്കിൽ ആ കുട്ടി വേദനിക്കുന്നോ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം പറഞ്ഞാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതം ഇയാൾക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ അതിനൊന്നും ഇട കൊടുക്കാതെ വളരെ ബുദ്ധിപൂർവ്വം ആ കുട്ടീനെ മുഴുവൻ സമയം തന്നോട് ചേർത്ത് പിടിച്ച് തൻ്റെ കൂടെ കിടത്തി ഉറക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇത്തരത്തിലുള്ള തെമ്മാടികൾ കുട്ടികളെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് പുറത്ത് വരാതിരിക്കാൻ അവരെ ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്യും. അല്ലെങ്കിൽ നിൻ്റെ വീട്ടുകാരോട് പറയും, നിൻ്റെ കൂട്ടുകാരോട് പറയും, അപ്പം നീ ചീത്ത കുട്ടിയാണ് എന്ന് പറയും, അല്ലെങ്കിൽ നിൻ്റെ തന്നെ പേരാണ് നശിക്കാൻ പോകുന്നത് എന്ന തരത്തിലൊക്കെ ഭീഷണിപ്പെടുത്തി കഴിയുമ്പോൾ ഈ പീഡനത്തിന് ഇരയായ പല വ്യക്തികളും അത് തുറന്നു പറയുവാനായിട്ട് മടിക്കും. മാത്രമല്ല, നമ്മുടെ സമൂഹത്തിന് മറ്റൊരു കുഴപ്പമുണ്ട്. ആർക്കെങ്കിലുമൊക്കെ ലൈംഗിക അതിക്രമം നേരിട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരയോടൊപ്പം നിൽക്കാനല്ല, ഇര വളരെ മോശക്കാരിയാണ്, അല്ലെങ്കിൽ അവരുടെ കുടുംബം അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ഈ ഇരയെ ചവിട്ടി താഴ്ത്താനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഒരു പെൺകുട്ടിയെ ഒരാൾ പീഡിപ്പിച്ചു, ഉപദ്രവിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് മാത്രമാണ് കുറച്ചാളുകളെങ്കിലും ആ ഇരയുടെ ഒപ്പം നിൽക്കുന്നത്. എല്ലാവരും അവൾ നിന്ന് കൊടുത്തിട്ടല്ലേ, ശ്രദ്ധിക്കാഞ്ഞിട്ടല്ലേ, പേരൻസ് വളർത്തതിൻ്റെ കുഴപ്പമല്ലേ, ഇല്ലെങ്കിൽ അവളുടെ അമ്മ അങ്ങനെയായിട്ടാണ്, ഇങ്ങനെ തരത്തിൽ ഈ ഇരയെ ഒറ്റപ്പെടുത്തുക, അവരുടെ കുടുംബാംഗങ്ങളെ ഒറ്റപ്പെടുത്തുന്ന ഒരു പതിവുമുണ്ട്. ഇതെല്ലാം ഈ ഒരു വിഷയവുമായിട്ട് നമ്മൾ ചേർത്ത് വായിക്കേണ്ടതാണ്. അതായത് ചെറിയ കുട്ടികളെ ഏത് സാഹചര്യത്തിൽ ഉപയോഗിക്കുന്ന വ്യക്തി ശിക്ഷയ്ക്ക് അർഹനാണ്. പോക്സോ കേസ് ആ നിയമം എന്താണെന്ന് പോലും നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. പക്ഷേ അതിനെക്കുറിച്ച് പോലും ഒരു അവയർനെസ് ഇല്ലാത്ത തരത്തിലാണ് നമ്മുടെ സമൂഹം ഇത്തരത്തിലെ ലൈംഗിക അതിക്രമത്തിന് ഇരയാകുന്ന ആളുകളോടുള്ള സമീപനം വെച്ചു പുലർത്തുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇങ്ങനെയുണ്ടാകുന്ന പീഡനങ്ങൾ പുറം ലോകം അറിയാറില്ല. മാതാപിതാക്കളും അധ്യാപകരൊക്കെ ചേർത്ത് അത് ഒതുക്കി തീർക്കുകയാണ് കൂടുതലായിട്ടും ചെയ്യുന്നത്, പ്രത്യേകിച്ച് മധ്യവർത്തി വിഭാഗങ്ങളിൽ. നമുക്കറിയാം, കുറച്ചു കാലം മുന്നം ഒരു വീട്ടിലെ തന്നെ രണ്ട് പെൺകുട്ടികൾ, 15 വയസ്സും 14 വയസ്സൊക്കെയുള്ള പെൺകുട്ടികളെ 1-2 വർഷത്തിന് മുന്നം ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തി. അവരുടെ സഹപാഠികളിലായിരിക്കും ഒന്നോ രണ്ടോ പേർ ആത്മഹത്യ ചെയ്തു. ഇതൊക്കെ വലിയൊരു വാർത്തയാണ്. പക്ഷേ ഇതൊന്നും കേസ് തെളിഞ്ഞു വന്നില്ല. ഇതിൻ്റെയൊക്കെ പിറകിലുള്ള കാര്യം എന്ന് പറയുന്നത് ഈ കുട്ടികളുടെ നേരെ നടന്ന ലൈംഗിക അതിക്രമം മാത്രമാണ്. അപ്പോൾ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം, ചെറിയ കുട്ടികളാണെങ്കിലും വലിയ കുട്ടികളാണെങ്കിലും ഗുഡ് ടച്ച് എന്താണ്, ബാഡ് ടച്ച് എന്താണെന്ന്. അതിനാണ് സെക്ഷൽ എഡ്യൂക്കേഷന് വളരെ ചെറിയ പ്രായത്തിലെ കുട്ടികൾക്ക് നൽകണമെന്ന് പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ നമ്മൾ മലയാളികൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാറുമില്ല. അപ്പോൾ എന്താണ് നല്ല സ്പർശനം, എന്താണ് ചീത്ത സ്പർശനം എന്ന് വളരെ ചെറിയ പ്രായത്തിലെ കുട്ടികളെ പഠിപ്പിക്കണം. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. കണ്ണിനെ കയം കാണിക്കരുതെന്നൊക്കെ ആളുകൾ പറയുന്ന രീതിയിൽ പേരൻസിൻ്റെ ഭാഗത്തുനിന്ന് സ്നേഹം, ലാളനയില്ലാത്ത അവസ്ഥ, ഇല്ലെങ്കിൽ രണ്ടോ മൂന്നോ കുട്ടികളുണ്ടെങ്കിൽ ആൺകുട്ടികളോട് ഇല്ലെങ്കിൽ അവരുടെ ആരോടെങ്കിലുമൊക്കെ സ്നേഹം കൂടുതൽ കാണിക്കുക, ഒരു കുട്ടിയോട് മാത്രം സ്നേഹം കാണിക്കാത്ത അവസ്ഥയൊക്കെ വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ കുട്ടി എല്ലാ ജീവജാലങ്ങളും മനുഷ്യനാണെങ്കിലും മൃഗങ്ങളാണെങ്കിൽ പോലും സ്നേഹം കിട്ടുന്നിടത്തേക്ക് അത് സ്വാഭാവികമായിട്ടും അവരുടെ മനസ്സ് മാറിപ്പോവും. അപ്പോൾ ഇത് സ്നേഹമാണെന്നോ അല്ലെങ്കിൽ ചതിയാണോ എന്നൊന്നും തിരിച്ചറിയാനാവാത്ത പ്രായത്തിലാണ് ഇത്തരക്കാരെ കുട്ടികളെ അടിമകളാക്കി വെക്കുന്നത്. അപ്പോൾ പലപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം, പേരൻസ് എല്ലാ മക്കൾക്കും തുല്യമായി പരിഗണന നൽകുകയും അവരെ ലാളിക്കുകയും അവരോടൊത്ത് സംസാരിക്കാൻ ഇടവരികയും, മോശ സ്പർശനം എന്താണ്, ഇല്ലെങ്കിൽ വീട്ടിൽ വന്നു കഴിയുമ്പോൾ എല്ലാ ദിവസവും അവരോട് സംസാരിക്കാൻ, സ്കൂളിൽ വിട്ടു വരുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സ് ആരാന്ന് മനസ്സിലാക്കി ഇരിക്കാൻ ഒക്കെ ഒരു ശ്രദ്ധ നൽകണം. അല്ലാണ്ട് ജോലിയുടെ തിരക്കാണ്, ഇല്ലെങ്കിൽ ഭക്ഷണത്തിന് വീട്ടിൽ കൊടുക്കുന്നുണ്ട്, അടുക്കളപ്പണി ചെയ്യുന്നുണ്ട്, പിള്ളേരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഓടി നടക്കുകയാണെന്ന് പറയുകയും അവർക്ക് അവകാശപ്പെട്ട ഈ സ്നേഹം നിഷേധിക്കുക, ലാളന, ഇല്ലെങ്കിൽ അവരോടൊന്ന് എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിച്ച് അവർക്ക് വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് ഡെയിലി ചെലവഴിക്കാൻ പേരൻസിന് ചെലവഴിക്കുന്നവരുണ്ട്. പക്ഷേ അതെങ്ങനെ പ്രോപ്പറായിട്ട് ചെലവഴിക്കണമെന്ന് അറിയില്ലാത്തവരാണ് ധാരാളം പേരൻസ്. കാരണം കുട്ടികളോടൊത്ത് ക്ലാസ്സിൽ എന്നാ നടന്നു, എന്നാ പഠിച്ചു, ടീച്ചർ എന്നാ പഠിപ്പിച്ചു എന്ന് നമ്മൾ ചോദിക്കും. നിൻ്റെ ഫ്രണ്ട്സ് ആരാണ്, നിങ്ങൾ എന്ത് ചെയ്തു, PT ഗ്രൗണ്ടിൽ പോയോ, അവിടെ പോയിട്ട് എന്താ ചെയ്തത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നൈസായിട്ട് കിള്ളിയെടുക്കാൻ അല്ലെങ്കിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ ചില കാര്യങ്ങൾ കുട്ടികൾക്ക് ഓപ്പണായിട്ട് പറയാൻ പറ്റുള്ളൂ. അന്നേരമാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഇവരുടെ ഫ്രണ്ട്സ് എത്തരക്കാരാണ്, ഇവരുടെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ, അതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കണമെങ്കിലും കുട്ടികൾ നമ്മളോട് തുറന്ന് സംസാരിക്കണം, അതിനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം. അല്ലാതെ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു വരുമ്പോളെ, അല്ലെങ്കിൽ ബസ്സിൽ നിന്ന് ആരെങ്കിലും ഒന്ന് തോണ്ടി എന്ന് പറയുമ്പോളെ, നീ നിന്ന് കൊടുത്തിട്ടല്ലേ, നീ എന്തിനാ അവനെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഇറങ്ങാൻ മേലായിരുന്നോ, അതായത് എന്തെങ്കിലും ഒരു കാര്യം ആരെങ്കിലും ലൈംഗിക അതിക്രമം നേരിട്ടു എന്ന തരത്തിലൊരു കുട്ടി പറയാൻ പോകുമ്പോഴേ ഈ കുട്ടിയുടെ നേരെയാണ് പലപ്പോഴും നമ്മൾ വഴക്ക് പറയുന്നത്. അപ്പോൾ കുട്ടിക്ക് കൺഫ്യൂഷനാണ്, ഇത് പറയണോ വേണ്ടയോ എന്ന്. അതുപോലെ പലപ്പോഴും സ്വന്തം പിതാവ് തന്നെ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടികളുടെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കാണാറുണ്ട്. ഇവിടെ ഉണ്ടാകുന്ന പ്രശ്നം ഇത് തന്നെയാണ്, ഇല്ലെങ്കിൽ സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രശ്നം. ഇതൊന്നും പറയാൻ പലപ്പോഴും പറ്റാറില്ല. പറയാൻ തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ ഈ പെൺകുട്ടിയെ വഴക്ക് പറയാൻ തുടങ്ങും, നീ നിന്നിട്ടല്ലേ, നീ ശ്രദ്ധിക്കാൻ മേലായിരുന്നോ, ഷൗട്ട് ചെയ്യണം. സത്യത്തിൽ പേരൻസ് അവരുടെ ടെൻഷൻ കൊണ്ടായിരിക്കാം, ആകുലത കൊണ്ടൊക്കെ ആയിരിക്കാം. പക്ഷേ ഇങ്ങനെ ഷൗട്ട് ചെയ്യും തോറും അവർക്കത് തുറന്ന് പറയാനുള്ള ആ സാഹചര്യവും മാനസികാവസ്ഥയും കൂടെ ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതെല്ലാം കൂട്ടിച്ചേർത്ത് നമ്മൾ വായിക്കണം, മനസ്സിലാക്കണം. ഇല്ലായെങ്കിൽ മറ്റുള്ളവർ നമ്മുടെ കുട്ടികളെ എങ്ങനെയൊക്കെ ഉപയോഗിക്കുമെന്ന് നമുക്ക് പറയാനായിട്ട് കഴിയില്ല. ഇനി ഏതെങ്കിലുമൊക്കെ സാഹചര്യങ്ങളിൽ കുട്ടികളെ തുറന്നു പറയുമെന്ന് തോന്നിയാൽ അവരെ അപകടപ്പെടുത്താനുള്ള സാധ്യതയും വളരെ വളരെ കൂടുതലാണ്.